വചനപ്രകാശം. ആരാധന ദൈവത്തിന് മാത്രമാണെന്ന് ലോകം മനസ്സിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നമുക്കുത്തരമരുളുന്നതും നമ്മളെ സംരക്ഷിക്കുന്നതും നമുക്ക് അനുഗ്രഹം തരുന്നതുമെല്ലാം കർത്താവല്ലേ? അപ്പോൾ ആരാധനയും കർത്താവിനാ. വിഗ്രഹങ്ങൾ അതവിടെ യഥാസ്ഥാനത്തിരിക്കട്ടെ. വിഗ്രഹങ്ങൾ ഓർമ്മകൾക്ക് വേണ്ടിയാ. വരും തലമുറകളിലെ ഇളം കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനുമുള്ള പ്രതിമകൾ മാത്രം. ആരാധന അത് ദൈവത്തിനുള്ളതാ. വിശുദ്ധന്മാരെ നമ്മൾ വണങ്ങുന്നുണ്ട്. വണക്കം വിശുദ്ധന്മാർക്കാ. അവരത് അർഹിക്കുന്നു, അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതുമാണ്. നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നതമായ വണക്കമല്ലേ നമ്മൾ കൊടുക്കുന്നത്? എല്ലാത്തിനും മേലെ ആരാധന അത് ദൈവത്തിന് മാത്രം. ഒന്നാം പ്രമാണം പറയുന്നില്ലേ, നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. കർത്താവല്ലാതെ ദൈവമുണ്ടായത് കൊണ്ടല്ലേ അന്യ ദൈവങ്ങൾക്ക് പുറകെ പോകുന്നത്, വിഗ്രഹങ്ങൾക്ക് പുറകെ പോകുന്നത്, കല്ലിൽ കൊത്തിവെച്ച പ്രതിമകളുടെയും വിഗ്രഹങ്ങളുടെയും പുറകെ പോകുന്നത് കർത്താവല്ലാതെ ദൈവം ഉണ്ടായത് കൊണ്ടല്ലേ? മക്കളെ, വിഗ്രഹങ്ങളൊക്കെ അവിടെ യഥാസ്ഥാനത്തിരിക്കട്ടെ. ആരാധന അത് കല്ലിൽ കൊത്തിവെച്ച പ്രതിമകൾക്കോ വിഗ്രഹങ്ങൾക്കോ പ്രതിമകൾക്കോ അല്ല. ആരാധന അത് ദൈവത്തിന് മാത്രം, ദൈവത്തിന്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. എഫ്രൈം, വിഗ്രഹങ്ങളുമായി നിനക്കെന്ത് ബന്ധം? നിനക്കുത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ്. നിത്യഹരിത സരള മരം പോലെയാണ് ഞാൻ. നിനക്ക് ഫലം തരുന്നത് ഞാനാണ്. ജ്ഞാനമുള്ളവൻ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, വിവേകമുള്ളവൻ ഇക്കാര്യങ്ങൾ അറിയട്ടെ. ഹോസിയ 14-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ.